അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. AR മീഡിയയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് തന്നെ ഇന്ത്യൻ റെയിൽവേനെ കുറിച്ചാണ്. എന്തുകൊണ്ടാണ് ഇന്ത്യൻ റെയിൽവേനെ കുറിച്ച് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 3 കാരണങ്ങളുണ്ട്. ഇന്ത്യൻ റെയിൽവേയിലെ സുഗന്ധം, സൗഗന്ധം എന്നൊക്കെ പറയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ റെയിൽവേ നമ്മളുടെ ബാത്റൂമിൻ്റെ അകത്തേക്ക് പോകുമ്പോൾ തന്നെ നമുക്ക് ഏറ്റവും നല്ല സൗഗന്ധവും സുഗന്ധവും എല്ലാം പരത്തുന്നൊരു സ്മെല്ലും അത്രയും നല്ലൊരു അനുഭൂതി അവിടെ നിന്ന് കിട്ടും. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഓവർ ക്രൗഡഡ് ആണ്. എന്തുകൊണ്ടാണ് ഓവർ ക്രൗഡഡ് ആകുന്നത്? അത് URനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. UR എന്ന് പറയുന്ന അൺറിസേർവ്ഡ് ടിക്കറ്റ്സിനെ കുറിച്ചാണ് ഞാനിപ്പോൾ പറയുന്നത്. കാരണം ഈ URന് ഏറ്റവും കൂടുതൽ ആളുകൾ അനുഭവപ്പെടുന്നത്, അവർക്ക് ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് അനുഭവപ്പെടുന്ന മെയിൻ കാരണം എന്ന് പറയുന്നത് ഓവർ ക്രൗഡഡ് ആണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ആയി എന്ന് നിങ്ങൾ ആരെങ്കിലും എപ്പോഴെങ്കിലും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, സ്ലോ ആയിരിക്കും ട്രെയിൻ. എന്നെങ്കിലും ഇപ്പോൾ നിങ്ങളുടെ കുട്ടിക്കൊരു പരീക്ഷയോ എന്തെങ്കിലും ഒരു അത്യാവശ്യ കാര്യമുണ്ടെങ്കിൽ ഇന്ത്യൻ റെയിൽവേ വഴിയാണ് പോകുന്നതെങ്കിൽ ഉറപ്പായിട്ടും അവിടെ നിങ്ങൾ വൈകി എത്തത്തുള്ളൂ. ഇല്ലാന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ഉറപ്പായിട്ടും ഇത് റീഷെഡ്യൂൾ ചെയ്യും. കാരണം എന്ന് വെച്ചാൽ ഇന്ത്യയുടെ സിസ്റ്റം നമുക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കാം. കാരണം എന്ന് വെച്ചാൽ നേരത്തെ 4 ജനറൽ കമ്പാർട്ട്മെന്റ് ഉണ്ടായത് വെട്ടി കുറച്ച് രണ്ടെണ്ണമാക്കിയിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടാവോ? പക്ഷെ അതിന് രണ്ടെണ്ണമാക്കി ചുരുക്കിയിട്ടുണ്ട്. അതൊന്നാമത്തെ കാര്യം. പിന്നീട് എന്ന് പറയുന്നത് നമുക്ക് 2002 കാലഘട്ടങ്ങളിൽ നമുക്ക് ഈ പറയുന്ന ഗവൺമെന്റ് സാധാരണ വർക്കേഴ്സിന് വേണ്ടിയിട്ട് ഫെയർ ഭയങ്കരമായി കുറച്ചിട്ടൊരു ട്രെയിൻ ഉണ്ടായിരുന്നു. ഫുള്ളി ജനറൽ കമ്പാർട്ട്മെന്റ് ആയിരുന്നു. 2002 ഈ ട്രെയിനിൻ്റെ വരവ്. പക്ഷെ അത് ഡിസ്കണ്ടിന്യൂ ചെയ്യപ്പെട്ടു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് പ്രോഫിറ്റ് ഇല്ല, പ്രോഫിറ്റ് ഭയങ്കര ലോസ് ആയിരുന്നു. അതുകൊണ്ട് ഡിസ്കണ്ടിന്യൂ ചെയ്തു. അങ്ങനെ ഒരു ട്രെയിനും ഉണ്ടായിരുന്നു. അതും ഒരു കാലഘട്ടമായിരുന്നു. ദീപാവലിക്കും അങ്ങനെയുള്ള സ്പെഷ്യലായിട്ടുള്ള പരിപാടിക്കും വേണ്ടിയിട്ട് ഇന്ത്യൻ റെയിൽവേസ് 6700 സ്പെഷ്യൽ ട്രെയിൻസ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ 6700 കൊണ്ടുവന്നെന്ന് പറയുമ്പോൾ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം നോക്കുമ്പോൾ അതിന് ഇരട്ടി തുകയാണ് അവർ മേടിക്കുന്നത്. ഇരട്ടി തുക എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവുമല്ലോ. പക്ഷെ ഇതൊന്നുമല്ല പ്രശ്നം. ഇന്ത്യയിൽ ഇതൊന്നുമല്ല, ഇത് വന്നിട്ട് കാര്യമില്ല. നമ്മുടെ ട്രാക്കുകൾ 23% മാത്രമാണ് ട്രാക്കുകൾ കൂട്ടിയിട്ടുള്ളൂ. ട്രാക്കുകൾ കൂടാതെ ഒരിക്കലും നമ്മളുടെ ഈ ഓവർ ക്രൗഡഡുകൾ, ഒരുപാട് ട്രെയിൻ ഒരേ സമയത്തിൽ ഓടിയാൽ മാത്രമേ ഈ പറയുന്ന ഓവർ ക്രൗഡ് കുറയത്തുള്ളൂ, അങ്ങനെയുള്ള കാര്യങ്ങൾ കുറയത്തുള്ളൂ. പക്ഷെ ഇതൊരിക്കലും കുറയാനായിട്ട് നമ്മൾ രണ്ടാമത് പുതിയ ട്രാക്കുകൾ രൂപപ്പെടുത്തുന്നില്ല. അതൊന്നാമത്തെ കാര്യമാണ്. ഈ പറയുന്ന പോലെ സ്പെഷ്യൽ ട്രെയിൻസ് വന്നാലും ഈ സ്പെഷ്യൽ ട്രെയിൻസും വരുമ്പോൾ ഉള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ട്രെയിൻ വരുമ്പോഴേക്കും ഏതെങ്കിലുമൊക്കെ ട്രെയിനുകൾ ക്യാൻസലേഷനും ഡിലേ ഒക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ട്രെയിനുകൾ ക്യാൻസലേഷനും ഡിലേയും ഒക്കെ വന്നിട്ടുണ്ട്. അതും ഒരു മെയിൻ കാരണമാണ്. പിന്നെ വർഷം ഏറ്റവും കൂടുതൽ ഈ കൽക്കരിയുടെ ഷോർട്ടേജ് വന്നപ്പോഴേക്കും നമ്മുടെ Indian railways goods and service അറിയാലോ, അതിൽ കൂടെയാണ് നമ്മുടെ കൽക്കരിയും കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പോൾ കുറച്ചും കൂടി ഈ ഇന്ത്യൻ റെയിൽവേ അതിനകത്തേക്ക് ഫോക്കസ് ചെയ്തു. അതിനകത്തേക്ക് ഫോക്കസ് ചെയ്തപ്പോൾ സ്വാഭാവികമായിട്ടും ഒരുപാട് ട്രെയിൻസ് ക്യാൻസലായി പോയിട്ടുണ്ട്. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് ട്രെയിൻസ് അതിന് വഴി ക്യാൻസലായി പോയിട്ടുണ്ട്. അപ്പോൾ ഇതിലൊക്കെ ഏറ്റവും വലിയ നല്ലൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത് തന്നെ ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് ട്രാക്കുകൾ അഡീഷണൽ ആയിട്ട് ട്രാക്കുകൾ 23% ട്രാക്കുകൾ മാത്രമേ നമ്മളുടെ ഇന്ത്യയിലുള്ളൂ. അത് ഇനിയും കൂട്ടുക, ട്രാക്കുകൾ ഇനിയും കൂട്ടിയാൽ മാത്രമേ നമുക്ക് ഈ പറയുന്ന ഓവർ ക്രൗഡും ബാക്കിയുള്ള ഇഷ്യൂസ് കാര്യം ഞാൻ പറഞ്ഞല്ലോ. AC കോച്ചും കുറച്ച് പാവങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് സ്ലീപ്പർ കൂട്ടുവാണെങ്കിലും കുറച്ചും കൂടി ക്രൗഡ് കുറയാനും നമ്മളുടെ ആൾക്കാർക്ക് ശുദ്ധവായു, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ UR ജനറലിൽ കയറി പോകുന്ന ആൾക്കാർക്ക് ഏകദേശം അറിയാം, നമുക്ക് ട്രെയിൻ ടിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ നമുക്കൊരു ഫെസ്റ്റിവൽ സീസണോ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ എങ്ങനെയെങ്കിലും വീട്ടിലെത്തണം, നമ്മളുടെ വീട്ടുകാരെ കാണണം എന്ന് ചിന്തിക്കുന്നവരാണ് കൂടുതലും മലയാളികൾ. അപ്പം അങ്ങനെ വരുമ്പോഴേക്കും നമ്മൾ എത്രയൊക്കെ കുത്തി നിറഞ്ഞാലും അതിൻ്റെ ഉള്ളിൽ എത്രയൊക്കെ ദുർഗന്ധം ഉണ്ടെങ്കിലും മണം ഉണ്ടെങ്കിലും മൂക്കും പൊത്തിപ്പിടിച്ചാണ് നമ്മൾ പല ഫെസ്റ്റിവലിലും നമ്മളുടെ നാട്ടിലേക്ക് ഓരോരുത്തരും എത്തുന്നത്. അതൊക്കെ ഒരു ഭയങ്കരമായിട്ട് നമ്മളുടെ ഇന്ത്യൻ റെയിൽവേയുടെ ഏറ്റവും ദയനീകരമായ ഒരു മുഖമാണ് എന്ന് തന്നെയാണ് നമുക്കിതിലൂടെ പറയാനുള്ളത്. എന്നെ ഈ വീഡിയോ ചെയ്യിപ്പിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ എന്നോട് പറഞ്ഞത് എൻ്റെ ഒരു സുഹൃത്തായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിനുണ്ടായ ഒരു ദുരനുഭവം കൊണ്ട് മാത്രമാണ് എന്നോട് എടാ ഇങ്ങനെ ഒരു വീഡിയോ നീ ചെയ്യണം എന്ന് പറഞ്ഞത്. അപ്പോൾ ആ ഒരു ദുരനുഭവം എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ അദ്ദേഹം ബാത്റൂം ഉണ്ടായിരുന്നില്ല, ട്രെയിനിൻ്റെ ബാത്റൂമിലേക്ക് ഇതേപോലെ ജനറലിലേക്ക് കയറിയപ്പോൾ അദ്ദേഹത്തിന് ഒട്ടും പറ്റാതെ ഈ പറയുന്ന UR സാധാരണ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലുള്ള ബാത്റൂമിലേക്ക് പോവുകയുണ്ടായിരുന്നു. പക്ഷെ അവിടെ പോയതും അവിടെ നാറ്റവും സ്മെല്ലും പിന്നെ ഫ്ലഷ് വർക്കാവുന്നില്ല. അതും എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനാണ്, നിങ്ങൾ ആലോചിക്കണം, എറണാകുളത്തെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷനാണ്. പക്ഷേ ഇത് ഇത്രയും ഈ പറയുന്ന നാറ്റവും ദുർഗന്ധവും എന്തുകൊണ്ടാണ് ഈ സിസ്റ്റം മാറാത്തത്? എന്തുകൊണ്ട് അവിടെ ഒരു നല്ലൊരു ഇത് വരുന്നില്ല? ഈ പ്രോപ്പറായിട്ട് അവിടെ ഈ പറയുന്ന ആൾക്കാർ നമ്മളെല്ലാവരും അവിടെ ഒരു വെയിറ്റിങ്ങിന് പോയിട്ട് നമ്മൾ അവിടെ പോയി നിൽക്കുന്നത് വരെയും പൈസ കൊടുത്തിട്ടാണ്. അപ്പോൾ ഇതൊക്കെ സത്യം പറഞ്ഞാൽ നമ്മൾ അവരോട് പറയുമ്പോൾ ഇതൊക്കെ നമ്മളുടെ കുറ്റമായിട്ട് പറയുന്ന ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് തരേണ്ട സർവീസസ് അല്ലേ? ഈ പറയുന്ന ഞാൻ ഇപ്പോഴും ഈ 5 രൂപ കൊടുത്തും 2 രൂപ കൊടുത്തും ബാത്റൂമിൽ നമ്മൾ അവിടെ ഇവിടെയും എറണാകുളത്ത് ട്രെയിൻ ഈ പറയുന്ന റെയിൽവേ സ്റ്റേഷനുകളിലൊക്കെ നമ്മൾ പൈസ കൊടുത്ത് ബാത്റൂമിൽ പോകുമ്പോൾ നമ്മൾക്ക് എപ്പോഴും അതിൽ നിന്ന് സ്മെല്ല് വരും. ഈ 2 രൂപ 5 രൂപ കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള ഒരു സൗകര്യമെങ്കിലും അവരവിടെ ഉണ്ടാക്കി തരേണ്ടതല്ലേ? നിങ്ങൾക്ക് എന്താണ് അതിനെക്കുറിച്ച് തോന്നുന്നത്? അതിൻ്റെ കാര്യം പറയുമ്പോഴേക്കും ഡയറക്റ്റ് ക്ലോൺ സിസ്റ്റമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ 25% യൂസ് ചെയ്യുന്നത്. 75% ഇപ്പോൾ ബയോയിലേക്ക് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്, അത് വേറെ കാര്യമാണ്. പക്ഷെ ഇതിനകത്തുള്ളത് ഈ 25% ഡയറക്റ്റ് ഫ്ലഷിങ് സിസ്റ്റമാണ്. അതായത് ഡയറക്റ്റ് ഫ്ലഷ് ചെയ്യുക, താഴോട്ട് പോവുക. അതായത് ട്രാക്കിലേക്കാണ് ഈ പറയുന്ന നമ്മളുടെ വേസ്റ്റ് താഴോട്ടാണ് പോകുന്നത്. അപ്പോൾ ജേംസും കാര്യങ്ങളും കൂടുതൽ നമ്മൾക്ക് അവിടെ ഉണ്ടാകാനുള്ള സാധ്യതകൾ ഭയങ്കര കൂടുതലാണ്. പിന്നെ ഈ റെയിൽവേ സ്റ്റേഷൻ അടുത്ത് വീടുകളുള്ളവർക്ക് ഏകദേശം അറിയാം, റെയിൽവേ ട്രാക്കിൻ്റെയൊക്കെ അടുത്ത് വീടുകൾ ഉള്ളവർക്ക് ഏകദേശം ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അറിയാൻ പറ്റും. പിന്നെ കൂടുതലായിട്ട് അസുഖങ്ങളും കാര്യങ്ങളും മഴക്കാലമൊക്കെ വരുമ്പോൾ നമുക്ക് അവിടെ നിന്നുള്ള ദുർഗന്ധവും അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടാനായിട്ട് ഇതൊരു കാരണമാണ്. 75% ബയോഡൈജസ്റ്റഡ് ടോയ്ലറ്റുകളാണുള്ളത്. ഈ ബയോഡൈജസ്റ്റഡ് ടോയ്ലറ്റുകൾ എന്ന് പറയുമ്പോഴേക്കും അതിനും ഒരു ലിമിറ്റേഷൻസ് ഉണ്ട്. കാരണം എന്ന് പറയുന്നത് തന്നെ ഈ പറയുന്ന അതിൻ്റെ ഒരു കെമിക്കലും കാരണങ്ങളും ഒരു പരിധിയിൽ കൂടുതലാവുമ്പോഴേക്കും അവിടെയും ജേംസ് വരാൻ സാധ്യതയുണ്ട്. അത് ഈ റെയിൽവേ സ്റ്റേഷനിലുള്ള അധികൃതർ തന്നെ അതെടുത്ത് മാറ്റേണ്ട ഒരു സാഹചര്യം വരും. അതിൻ്റെ ഒരു പഠനമൊക്കെ ഉണ്ടായിരുന്നു, അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നില്ല. പക്ഷേ അതും ഒരു ഇതുവരെയും ഒരു പരിധിവരെയും നല്ല കാര്യമാണ്. ഇപ്പോൾ വരുന്നതെന്ന് വെച്ചാൽ ബയോഡൈജസ്റ്റും അതും വളരെ നല്ലതാണ്. അപ്പോൾ ഇന്ത്യൻ റെയിൽവേ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് കണ്ടാൽ മതി എന്ന് നമ്മളെപ്പോലെയുള്ള ഓരോ ചെറുപ്പക്കാരും ചിന്തിച്ചു കഴിഞ്ഞാൽ തന്നെ ഇതിൽ മാറ്റങ്ങൾ കൊണ്ടുവരുത്താൻ പറ്റുമെന്നാണ് ഞാനും വിശ്വസിക്കുന്നത്. അപ്പോൾ ഇതിലും കൂടുതൽ നല്ല കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇപ്പോൾ പറഞ്ഞായിരുന്നല്ലോ, വീഡിയോ കണ്ടിരിക്കുന്ന എല്ലാവർക്കും ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അപ്ഗ്രേഡ് ചെയ്താൽ മാത്രമേ നമ്മൾക്ക് ഈ പറയുന്ന നമ്മളിപ്പോഴും ചൈനയിൽ ബുള്ളറ്റ് ട്രെയിൻ ഓടുന്നു, ബുള്ളറ്റ് ട്രെയിനിൻ്റെ ഫാസ്റ്റും വേഗതയും എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. എന്തുകൊണ്ടാണ് അവിടുത്തെ വേഗത നമുക്കിവിടെ അച്ചീവ് ചെയ്യാൻ പറ്റാത്തത്? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ട്രെയിനും അതേ രീതിയിൽ തന്നെ 160 കിലോമീറ്റർ 180 കിലോമീറ്റർ സ്പീഡിൽ ഈ വന്ദേ ഭാരത് അല്ലാതെ തന്നെ ഓടാൻ കഴിവുള്ള ട്രെയിനുകൾ നമ്മൾക്കുണ്ട്. എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് തന്നെ ഈ പറയുന്ന ഒരുപാട് ട്രെയിനുകൾ ഉള്ളത് കൊണ്ട് അതേ സ്പീഡിൽ നമുക്ക് പോകാൻ പറ്റില്ല. പിന്നെ രണ്ടാമത് ട്രാക്കിൻ്റെ മോശം കണ്ടീഷൻ, അതായത് ഈ ട്രാക്കുകൾ ഈ പറയുന്ന പഴയ ഈ അറ്റകുറ്റപ്പണികളും അങ്ങനെയുള്ളതും ഒരുപാട് സ്പീഡിൽ പോയി കഴിഞ്ഞാൽ അതിനും ലിമിറ്റേഷൻസ് ഉണ്ട്. അത് വന്ദേ ഭാരത് ഇല്ലേ, വന്ദേ ഭാരത് എന്ന് പറയുമ്പോൾ വന്ദേ ഭാരതിൻ്റെ ടോപ്പ് സ്പീഡ് എന്ന് പറയുന്നത് 180 കിലോമീറ്റർ പെർ ഹവർ ആണ്. പക്ഷെ അത് അച്ചീവ് ചെയ്യാനായിട്ട് ഇപ്പോൾ പറ്റുന്നുണ്ടോയെന്ന് വെച്ചാൽ 130 വരെയും പോകാം. പിന്നെ ചില സമയത്ത് ചില സ്ഥലങ്ങളിലുള്ള സ്പീഡ് ലിമിറ്റ് എന്ന് പറയുന്നത് 70 ആണ്. കാരണം ചില സ്ഥലങ്ങൾ 70 ആണ്. കാരണം എന്ന് വെച്ചാൽ ട്രാക്കിൻ്റെ മോശം ഗതിയും അങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പോൾ അതൊക്കെ ഈ പറയുന്ന ട്രാക്കാണ് ഏറ്റവും വലിയത് നമ്മുടെ പ്രശ്നം. ട്രാക്കും ഞാൻ ഈ പറയുന്ന പോലെയുള്ള കാര്യങ്ങളാണ് നമുക്ക് മാറ്റേണ്ടത്. ട്രാക്കുകൾ കൂടുതൽ ഈ 23% എന്നുള്ള പറയുന്ന ട്രാക്കുകൾ ഇനിയും കൂടുതൽ വരുവാണെങ്കിൽ നമുക്ക് സ്പീഡ് കൈവരിക്കാൻ നമ്മൾക്കും ചൈനേനെ പോലെ തന്നെ ഇവിടെയും ആൾക്കാരൊക്കെ പറ്റും. പക്ഷേ സമയമെടുക്കും, അതൊരു കാരണമാണ്. ബോർഡിൻ്റെ ചെയർമാനായിട്ടുള്ള അശ്വിനി ലോഹാനി എന്ന് പറയുന്ന ആൾ തന്നെ, അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് പുതിയ ട്രെയിനുകൾ, അതായത് 200 ട്രെയിനുകളൊക്കെ ഒരു വർഷത്തിൽ നമ്മളുടെ പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറും ബാക്കി കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഈ പറയുന്ന പോലെ 2.5 കോടി രൂപ ഒരു 10 വർഷത്തിനുള്ളിൽ ഇവർ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും പക്ഷേ ഈ പുതിയ ട്രെയിനുകൾ വരുന്നതനുസരിച്ച് ഇവർക്ക് അതിൽ മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ടും ഇതിൻ്റെ പുതിയ പ്രശ്നങ്ങൾ എന്താണെന്നും അത് കണ്ടുപിടിക്കാൻ തന്നെ പറ്റുന്നില്ല. കാരണം വെച്ചാൽ ഈ പുതിയ ട്രെയിനുകൾ വരുന്നു, അതിൻ്റെ പുറകെ ആയിരിക്കും ഇവർ എന്നാണ് ഇവരും പറയുന്നത്. അപ്പോൾ ഇതെല്ലാം തന്നെ ഒരു വലിയ പ്രശ്നമാണ്. നമ്മൾ പറയുമ്പോൾ തന്നെ ഇതൊക്കെ ഒരു വലിയ പ്രശ്നമാണ്. ഇതൊക്കെ എങ്ങനെ നമ്മൾ റിസോൾവ് ചെയ്ത് ഈ പറയുന്ന ഡിജിറ്റൽ ഇന്ത്യ എന്നൊക്കെ പറയില്ലേ, നമ്മൾ ഡിജിറ്റലിലേക്ക് എത്തിയിട്ടില്ല എന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇന്ത്യനെ കുറ്റപ്പെടുത്തി പറയുകയല്ല. പക്ഷെ നമ്മൾ ഗ്രോ ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ ഈ യങ് ടാലൻസ്, പുതിയ യുവതലമുറ തന്നെ ചിന്തിക്കണം, നിങ്ങൾ ഇനി മുന്നോട്ട് പോകണമോ അതോ നമ്മൾ മുന്നോട്ട് പോകുന്നെങ്കിൽ നമ്മളെപ്പോലുള്ള ചെറുപ്പക്കാർ, അതായത് നിങ്ങളെപ്പോലെ വീഡിയോ കാണുന്ന ആൾക്കാരും ഈ പറയുന്ന പോലെ തന്നെ എന്തെങ്കിലും ഒരു മാറ്റം കൊണ്ടുവരുത്താനായിട്ട് അവരുടെ വോയിസ് റൈസ് ചെയ്യുക. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഈ കഴിഞ്ഞ ദിവസം തന്നെ എനിക്ക് വളരെ സന്തോഷം തോന്നിയായിരുന്നു. ഒരു AC, അതായത് ഒരു സ്ലീപ്പറിൽ യാത്ര ചെയ്ത ഒരു കൊച്ച് ഇതേപോലെ ഒരു ട്രെയിൻ, ഞാൻ ഒരു വാർത്ത ഞാൻ കേട്ടതായിരുന്നു, ഫാൻ റെഡിയാക്കാൻ അപ്പം തന്നെ ആള് വന്നു. ഇതൊക്കെ വളരെ നല്ല കാര്യം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കരയുന്ന കൊച്ചിനെ പാലുള്ളൂ എന്ന് പറയുന്ന പോലെ തന്നെ നമ്മളുടെ പ്രശ്നങ്ങൾ നമ്മൾ നമ്മളുടെ ഗവൺമെന്റിനോടും നമ്മുടെ സർക്കാരിനോടും നമ്മൾ കരഞ്ഞു ചോദിക്കുന്നതിൽ ഒരു കുഴപ്പമില്ല. പക്ഷെ നമ്മളത് ചോദിക്കാതിരിക്കുന്നിടത്തോളം കാലം നമുക്ക് ഒരിക്കലും അത് കിട്ടില്ല എന്നുള്ളത് മറ്റൊരു സത്യമാണ്. അപ്പോൾ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. ഇനി ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുക. ഇതൊന്നും ഞാൻ പറയാറില്ല വീഡിയോയിൽ.